ഇനി ഈ സ്ഥലത്ത് നമുക്ക് സമാധാനമായിട്ട് കിടന്ന് ഇനി ഉറങ്ങാം. ഇന്നലെ തീരെ ഉറങ്ങിയില്ലായിരുന്നു കേട്ടാ. ഈ പൊട്ടുവള്ളിയുടെ വണ്ടി പോണത് എറണാകുളത്തേക്കാണ്. അപ്പൊ എറണാകുളത്തേക്ക് നമ്മുടെ കുക്കുംബർ ഒരു 120 കിലോ കയറി പോകുന്നുണ്ട്. ഏകദേശം ഒരു 1500 കിലോ കുക്കുംബറാണ്. നമുക്ക് വേറെ ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇത്രയും ബൾക്ക് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഹോൾസെയിൽ കച്ചവടക്കാരെ ആശ്രയിച്ചേ പറ്റത്തുള്ളൂ. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, നമ്മൾ ഓരോ കച്ചവടക്കാരനും ഇപ്പൊ 100 കിലോ ആവശ്യപ്പെടുമെങ്കിൽ ഒരു കാരണവശാലും ഒരു 120 കിലോ കൊടുക്കാൻ ശ്രമിക്കരുത്. അപ്പം തന്നെ വില കുറക്കും. അപ്പൊ നമ്മൾ ഇപ്പൊ ഇത്ര ഉൽപ്പന്നങ്ങളുണ്ടെങ്കിൽ തന്നെ ഓരോ കച്ചവടക്കാരും മാറ്റി മാറ്റി വെച്ചാണ് നമ്മൾ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നോക്കാത്. ഇത് ടോട്ടൽ 50 ചാക്കാണുള്ളത്. ഇത് മൊത്തം കണ്ടു കഴിഞ്ഞാൽ പണി തീർന്ന് ഒരു കണക്കിന് എടുക്കില്ല. അപ്പൊ നമുക്ക് 10 ചാക്ക് മാറ്റി വെച്ച് ആദ്യമേ കൊടുക്കാം, ബാക്കി നമുക്ക് മൂടി വെക്കാം. ഇന്നിപ്പോ ഒരു പാർട്ടിക്കുള്ള എടുത്ത് വെച്ച് രണ്ടാമത്തെ പാർട്ടിക്കുള്ളത് നമ്മൾ ഓട്ടോ കയറ്റിയാണ്. ഏകദേശം ഒരു 7-8ഓളം പാർട്ടിക്കാണ് കൊടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചേർത്തല മീശ കയറ്റി വിടിയെ. നമ്മൾ രണ്ടാമത് കൊടുത്തത് ജ്യോതിഷിയേട്ടൻ്റെയും അല്ലേട്ടൻ്റെയും ഫാമിലാണ്. അപ്പൊ മൂന്നാമത് ഭാഗ്യരാജന്റെ കടയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ കുക്കുമ്പറിഞ്ഞ അടുത്തത് ആലപ്പുഴക്കാണ് കയറ്റി വിടാൻ പോണത്. 26 കിലോ കേട്ടോ.
രണ്ടാമത്തെ 26.
അല്ല 28. സമയം 9:58. ഏകദേശം ഒരു 30 ചാക്കോളം തീർത്തിട്ടായി. ഇവിടെയൊക്കെ കാലിയായി. ഇനിയിപ്പം ഒരു 20 22 ചാക്കോളം ഉണ്ട്. അപ്പൊ അടുത്ത ലോഡ് നമ്മൾ 2 വണ്ടിയിലായിട്ടാണ് കയറ്റണേ. നമ്മൾ ചേർത്തലായിട്ടാണ് പോണത്, മഞ്ഞളുടെ ഷോപ്പില്ലേ. ഈ പൊട്ടുവള്ളിയുടെ വണ്ടി പോണത് എറണാകുളത്തേക്കാണ്. അപ്പൊ എറണാകുളത്തേക്ക് നമ്മുടെ കുക്കുംബർ ഒരു 120 കിലോ കയറി പോകുന്നുണ്ട്. ഉത്തരങ്ങാടിയുള്ള ചേച്ചിമാർക്കും ഒരു 100 കിലോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പെരുമ്പളത്ത് അണ്ണനാണ് കൊടുക്കുന്നത്. പുത്തൻപള്ളി ജംഗ്ഷനിൽ വെച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ബാക്കി കുറച്ച് വണ്ടികളുണ്ട്. അത് നമ്മൾ വൈകുന്നേരം ഈ ജംഗ്ഷനിലെ കലാശക്കൊട്ട്. ഇന്ന് രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ട് പോലുമില്ല. 12:30 നമ്മുടെ കളം കാലിയായിരിക്കാണ്. കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധി ചില ഉൽപ്പാദനം കുറഞ്ഞാലും കൂടിയാലും പ്രശ്നമാണ്. ഇന്നലെ വൈകിട്ടാണ് ഇവിടെ പലയിടത്ത് ഫുള്ള് തീർന്നത്. ഇന്നലെ ഫുള്ള് ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അതെങ്ങനെ ആർക്കൊക്കെ കൊടുത്ത് മാർക്കറ്റ് ചെയ്യാന്നുള്ളതാണ്. നിലവിൽ നമ്മൾ 6-7 കടക്കാർക്കാണ് ഡെയിലി കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ കടക്കാരുടെ എണ്ണം കൂട്ടി. ഇപ്പോൾ ഉള്ളവർക്ക് തന്നെ കൂടുതൽ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വില കുറയും. അതുകൊണ്ട് തന്നെ ഇന്ന് അഡീഷണൽ 3-4 കടക്കാരോട് കൊടുത്ത് നമ്മൾ ഇന്ന് ബാലൻസ് ചെയ്യേണ്ടത്. അപ്പോൾ കൂടുതലായിട്ട് ഉൽപ്പാദനം വരുന്ന സമയത്ത് ഇച്ചിരി വില കുറച്ചാലും പരമാവധി അന്നന്ന് തന്നെ വിറ്റ് തീർക്കുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ അടുത്ത ദിവസം വില കൊടുക്കാനുണ്ടാവും. അപ്പോൾ അതും ടൈറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നന്ന് തന്നെ പരമാവധി വിറ്റൊഴിക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ കൃഷി കൊണ്ടുപോകുന്നത്. ഇനി ഈ സ്ഥലത്ത് നമുക്ക് സമാധാനമായിട്ട് കിടന്ന് ഇനി ഉറങ്ങാം. ഇന്നലെ തീരെ ഉറങ്ങിയില്ലായിരുന്നു കേട്ടാ. അപ്പൊ ബൈ.